Hello friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് സൺഡേ ആയിട്ട് നമുക്ക് pork fry വെച്ചാലോ? അപ്പോൾ അതിന് ഒരു കിലോ പോർക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കുക്കറിലിട്ട് വേവിച്ചു. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നാല് വിസിൽ വരെ വേവിച്ചു. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാനൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങാക്കൊത്ത് ചെറിയതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു ബ്രൗൺ കളറാകണം. ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊരു ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില എത്രത്തോളം ഇടുന്നോ അത്രയും ടേസ്റ്റാണ്. അത് ഇളക്കി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ മസാലകളിടാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. ഞാൻ ഇവിടെ കാശ്മീരി ചില്ലിയാണ് ഉപയോഗിച്ചേക്കുന്നത്. അത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുമ്പോഴത്തേക്കും നമുക്ക് സവാള, പച്ചമുളക് അരിഞ്ഞതിടാം. അതിലേക്ക് ഒരു അത്യാവശ്യം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി നമുക്ക് നന്നായിട്ട് വഴറ്റാൻ വെക്കാം. ഉപ്പും കൂടി ഇട്ടാലേ പെട്ടെന്ന് വഴണ്ട് കിട്ടത്തുള്ളൂ. ഇപ്പോഴത്തേക്ക് കണ്ടോ, നന്നായിട്ട് വഴണ്ട് നല്ലൊരു ബ്ലാക്ക് കളറ് കിട്ടിയിട്ടുണ്ട്. ഇത് ഇനിയും കുറച്ചും കൂടെ വഴലാനുണ്ട്. നന്നായിട്ട് വഴണ്ടാൽ മാത്രമേ നമ്മുടെ പോർക്ക് ഫ്രൈക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതേ കണ്ടോ, ഇപ്പോൾ കണ്ടോ നല്ല ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടില്ലേ ഇവിടെ. ഇതിലേക്ക് നമുക്കിപ്പോൾ ഏകദേശം സവോള അരപ്പൊക്കെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന പോർക്കിടാം. ദേ നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന പോർക്ക് നമ്മളേക്ക് ഇതിലേക്ക് ആഡ് ചെയ്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാ മസാല എല്ലാം എല്ലായിടത്തും വെക്കണം. അതങ്ങനെ ക്ലിയറായിട്ട് നീറ്റായിട്ട് നമുക്ക് ഇളക്കണം. സെറ്റപ്പായിട്ട് നമുക്ക് ഇളക്കാം. ഇളക്കി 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 കൊടുക്കാം. നന്നായിട്ട് തിള വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെക്കണം. കാരണം നന്നായിട്ട് ഇതിന് വേകാനൊന്നുമില്ല, ഓൾറെഡി ഇതിൻ്റെ എല്ലാം വെന്ത് കഴിഞ്ഞതാണ്. ഇത് ജസ്റ്റ് ഒന്ന് പറ്റിച്ചെടുത്താൽ മാത്രം മതി. ഇത് തിള വന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് വേകുന്നതനുസരിച്ചിട്ട് നമ്മുടെ ഇതിൻ്റെ കളറ് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും, നല്ല ബ്ലാക്ക് ആയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ നേരത്തെ പോലെ അല്ലല്ലോ ഇപ്പോഴത്തെ കളറ്. ഇനിയും ഇനി ഒന്നും കൂടെ ബ്ലാക്കായി വരും. അത് നമുക്ക് നന്നായിട്ട് ഇത് നന്നായിട്ട് പറ്റിയാൽ മാത്രമേ നന്നായിട്ട് ഇതിൻ്റെ കളറും എല്ലാം കൂടെ വരത്തുള്ളൂ. ഇതിലേക്ക്
നമുക്ക് ഗരം മസാല ഇടാം.
ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ടു നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഗരം മസാല നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കേട്ടോ. അത് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. നമ്മൾ പ്രത്യേകമായിട്ട് വേറെ ഒരു മസാലകളും ഇടുന്നില്ല, ഗരം മസാല മാത്രമേ ഇടുന്നുള്ളൂ. ഏലക്കായ, പെരുംജീരകം ഒന്നും സെപ്പറേറ്റ് നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ ദേ ഇതിലേക്ക് ഇളക്കി കഴിയുമ്പം ഇതിൻ്റെ നെയ്യ് വന്ന് നടുക്ക് നിൽക്കാനായിട്ട് നമ്മളിതിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ചെകഞ്ഞ് കൊടുക്കണം. എന്നിട്ട് നടുക്കൊരു ഹോൾ ഇടണം. വേണമെങ്കിൽ നമുക്ക് ആ നെയ്യ് ഊറ്റിക്കളയാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ അങ്ങനെ നിന്ന് പൊക്കോളും. എന്നിട്ട് നമുക്ക് ദേ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതേ കുറച്ചും കൂടെ കറിവേപ്പില, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കറിവേപ്പില എന്തോരം ഇടുന്നു അത്രയ്ക്ക് ടേസ്റ്റാണ്. കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
കറിവേപ്പിലയ്ക്കൊക്കെ നല്ല പ്രത്യേക ടേസ്റ്റാണ്. ദേ നമ്മുടെ ദേ pork fry ഇവിടെ ദേണ്ട് റെഡി ആയിരിക്കുകയാണ്. ദേണ്ടേ കണ്ടോ, നമ്മൾ ഏകദേശം തീയൊക്കെ ഓഫ് ചെയ്ത് ഇവിടെ സെറ്റപ്പായിട്ട് സൂപ്പറായിട്ടാണ് ഇരിക്കുന്നത്. സൂപ്പറായിട്ട് എല്ലാം കഴിഞ്ഞു. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളിത് ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിത് മാറ്റുമ്പോൾ നമുക്ക് എന്താണേലും ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പം നമുക്ക് നമ്മുടെ റിച്ചുക്കുട്ടിനെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യിച്ചാലോ? ഓക്കെ, അപ്പം നമുക്ക് റിച്ചുക്കുട്ടിനെ വിളിക്കാം. ഞാനിപ്പോൾ ഇന്ന് റിച്ചുക്കുട്ടിൻ്റെ അടുത്താണ് എൻ്റെ pork fry taste ചെയ്യാൻ കൊടുക്കുന്നത്. ഞാൻ ചെന്നപ്പോൾ റിച്ചുക്കുട്ടിനോട് ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. pork fry കണ്ടപ്പോൾ അവൻ എൻ്റെ പുറകെ ഓടി വന്നു. പക്ഷെ അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവനാണെങ്കിൽ കഴിച്ചു, നന്നായിട്ട് കഴിച്ചു. അവൻ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഇന്നത് വേണം ഇന്നത് വേണമെന്നൊക്കെ. റിച്ചുക്കുട്ടനെല്ലാം കഴിക്കും. pork fry ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചിക്കനാണ്, പക്ഷേ പോർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ കഴിച്ചു, സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കറക്റ്റ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. ബൈ.